ഹലോ, ഇന്ന് കുറച്ച് ടൂൾസാണ് പരിചയപ്പെടുത്തുന്നത്. തയ്യൽ മെഷീൻ ഉപയോഗിക്കുന്നവർക്ക് അത്യാവശ്യം അറിഞ്ഞിരിക്കേണ്ട, നമ്മുടെ കയ്യിലുണ്ടായിരിക്കേണ്ട കുറച്ച് ടൂൾസുകളാണ്. അപ്പോൾ അതിൻ്റെ ഉപയോഗം കൂടിയാണ് പരിചയപ്പെടുത്തുന്നത്. ഫസ്റ്റ് വന്നിട്ടുള്ളത് thread cutter എന്ന് പറയും. നമ്മൾ നൂലൊക്കെ മുറിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. നമ്മളിപ്പോൾ തയ്യൽ മെഷീനിൽ നിന്ന് സ്റ്റിച്ചിങ് കഴിഞ്ഞിട്ടില്ല നൂലൊക്കെ മുറിക്കാൻ വേണ്ടിയിട്ട് ഇത് ഉപയോഗിക്കും. അടുത്തത് സ്ക്രൂ ഡ്രൈവറാണ്. ഇത് നമ്മൾ സൂചി നമ്മൾ പൊട്ടുകയാണെങ്കിൽ സൂചി മാറ്റാൻ, അതുപോലെ എന്തെങ്കിലുമൊക്കെ നമുക്ക് അഴിച്ചെടുക്കാനുണ്ടെങ്കിൽ അഴിച്ചെടുക്കാൻ പറ്റും. പിന്നെ ഒരു ഉപയോഗം വന്നിട്ടുള്ളത് നമുക്ക് നൂല് ബോബിനിൽ നൂല് ചുറ്റാനും ഇത് ഉപയോഗിക്കാം കേട്ടോ. ഇത് ബ്രഷാണ്, നമുക്ക് ക്ലീനൊക്കെ ആക്കാൻ വേണ്ടിയിട്ടുള്ള ബ്രഷാണിത്. നമ്മൾ സ്റ്റിച്ചിങ്ങും കാര്യങ്ങളും കഴിഞ്ഞിട്ട് നമ്മൾ അടിനൂലിടുന്ന ഭാഗത്തും അതുപോലെ നമ്മൾ മെഷീൻ്റെ ചില ഭാഗങ്ങളിലൊക്കെ ഇത് നമുക്ക് വൃത്തിയാക്കാനായിട്ട് ഈ ഒരു ബ്രഷ് ഉപയോഗിക്കും. അടുത്തത് ബോബിനാണ്. അപ്പോൾ ബോബിൻ നമ്മൾ നൂല് ചുറ്റുന്ന സംഭവമാണ് കേട്ടോ ബോബിന്. അപ്പോൾ അത് ഒരുപാട് ഉണ്ടാവും നമ്മളെ കയ്യിൽ. പിന്നെ മറ്റേത് വരുന്നത് ബോബിൻ കേസാണ്. നമ്മൾ ബോബിനെ അടിനൂലായിട്ട് ബന്ധിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കേസ് ഉപയോഗിക്കുന്നത്. ഇത് രണ്ടും നമുക്ക് വേണ്ട അത്യാവശ്യമായിട്ടുള്ള സാധനങ്ങളാണ്. അടുത്തത് വന്നിട്ടുള്ളത് കത്രികയാണ്. ഇത് ചെറിയ കത്രികയാണ് കേട്ടോ. ഇത് നമുക്ക് നമ്മൾ തുന്നൽ കഴിഞ്ഞിട്ട് വെട്ടാനും അതുപോലെ നമ്മൾ സ്റ്റിച്ചിങ് കഴിഞ്ഞിട്ടൊക്കെ നമുക്ക് കട്ട് ചെയ്യാനൊക്കെ ഉപയോഗിക്കും. അതുപോലെ വേറെ എന്തെങ്കിലുമൊക്കെ ക്യാൻവാസ് കട്ട് ചെയ്യാനോ അങ്ങനത്തെ ഉപയോഗങ്ങൾക്കാണ് ഇങ്ങനത്തെ കത്രിക ഉപയോഗിക്കുക. പിന്നെ ഉള്ളത് പിന്നാളാണ് കേട്ടോ. നമ്മൾ ഈ കട്ടൊക്കെ ചെയ്തിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും തെന്നി മാറാതൊക്കെ വേണ്ടിയിട്ട് നമ്മൾ ഈ പിന്ന് ഇത് കുത്തി വെക്കും. പിന്നെ ഈ കാണുന്നത് ചോപ്പിൽ കാണുന്നത് ഈ പിന്നാളൊക്കെ കുത്തി വെക്കാൻ, അതായത് എടുത്ത് വെക്കുമല്ലോ നമ്മൾ ആ സമയത്ത്, അതൊരു സ്പോഞ്ച് ടൈപ്പ് ഉള്ളതാണ്. അപ്പോൾ ഇത് നമുക്ക് കുറച്ച് തുടക്കക്കാർക്ക് അത്യാവശ്യമുള്ള ഒരു സംഭവമാണ്. പിന്നെ വരുന്നത് ടേപ്പാണ്. ഇത് നമുക്ക് അത്യാവശ്യമാണ്, നമുക്ക് അളന്നെടുക്കാൻ വേണ്ടിയിട്ടൊക്കെ. അതുപോലെ തന്നെ സ്കെയില് വരുന്നുണ്ട് കേട്ടോ. നമുക്ക് നീളക്കത്തിലൊക്കെ അടയാളപ്പെടുത്താൻ വേണ്ടിയിട്ട് ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ ഉള്ളത് പറ്റും. ടേപ്പ് ഇത് നമുക്ക് അത്യാവശ്യമുള്ള ഒന്ന് തന്നെയാണ്. പിന്നെ വരുന്നത് നമ്മൾ നോർമൽ സൂചിയാണ്. അത് നമുക്ക് ഇങ്ങനെ ബട്ടൺസ് ഫ്ലവറൊക്കെ തുന്നാൻ വേണ്ടിയിട്ടും അതുപോലെ നമുക്ക് എന്തെങ്കിലും ബ്ലൗസിൻ്റെയൊക്കെ അറ്റൊക്കെ തുന്നാമല്ലോ, അപ്പോൾ അതിനൊക്കെ ഉപയോഗിക്കുന്നതാണ്. അത് എല്ലാവർക്കും അറിയണതാണ്. അടുത്തത് വരുന്നത് കത്രികയാണ്. നമ്മളെ ക്ലോത്തൊക്കെ കട്ട് ചെയ്യണ കത്രികയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് നമുക്ക് അത്യാവശ്യം വേണ്ടിയിട്ടുള്ള ഒരു സാധനമാണ്. പിന്നെ വരുന്നത് ചോക്കാണ്, നമുക്ക് അടയാളപ്പെടുത്താനാണ് കേട്ടോ നമ്മൾ അളവും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇത് പല കളറിൽ നമുക്ക് അവൈലബിൾ ആണ്. പിന്നെ വരുന്നതും thread cutter. ഈ thread cutter ഉപയോഗിക്കുക നമുക്ക് സ്റ്റിച്ച് ഉണ്ടല്ലോ, നമുക്ക് ചില സമയത്ത് ഡ്രസ്സൊക്കെ ടൈറ്റായി പോണ സമയത്ത് നമ്മൾ സ്റ്റിച്ച് നൂലയച്ചെടുക്കുമല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള കട്ടറാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് അത്യാവശ്യമായിട്ട് വേണ്ട കുറച്ച് മെഷീൻ ടൂൾസുകൾ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ, നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഓക്കെ, thank you.